ഉപ്പും മുളകും ലൈറ്റ് കുടുംബം ഇതിനോടകം പ്രേക്ഷകർക്ക് ഏറെ പരിചിതരാണ്. കുടുംബത്തിലെ ആദ്യത്തെ പെൺകുട്ടി കല്യാണം നിശ്ചയിച്ചിരിക്കെ മറ്റൊരാളുമായി ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തതിലൂടെയാണ് ആ കുടുംബം കൂടുതൽ ശ്രദ്ധ നേടിയത്. എന്നാൽ പിന്നീട് പ്രശ്നങ്ങളെല്ലാം പരസ്പരം പറഞ്ഞവസാനിപ്പിച്ച് അവർ അമ്മയ്ക്കും അച്ഛനുമൊപ്പം ചേർന്നു. എന്തുതന്നെ വന്നാലും ഞാൻ ഒളിച്ചോടില്ല എന്നു പറഞ്ഞ കുടുംബത്തിലെ രണ്ടാമത്തെ മകൾ നന്ദന എന്ന കുഞ്ഞനും അതേ ചതി അച്ഛനോടും അമ്മയോടും ചെയ്തു. പക്ഷേ കല്യാണം നിശ്ചയിച്ചുറപ്പിച്ച ആൾക്കൊപ്പം തന്നെയാണ് ഒളിച്ചോടിയത്. വീട്ടുകാർ നടത്തിത്തരില്ല എന്നുറപ്പായതുകൊണ്ടാണ് തീരുമാനമെടുക്കേണ്ടി വന്നത് എന്ന് കുഞ്ഞൻ പറഞ്ഞു. അതിനുശേഷം രണ്ടു കൂട്ടരുടെയും വാഗ്ദാനങ്ങൾക്കും തുറന്നു പറച്ചിലുകൾക്കും സോഷ്യൽ മീഡിയ സാക്ഷികളായി. ഇപ്പോഴും ഇരു കുടുംബത്തിലുമുള്ള പിണക്കങ്ങൾ അവസാനിച്ചിട്ടില്ല. കുഞ്ഞന് തന്റെ കുടുംബവുമായി ബന്ധവുമില്ല. ഈ സാഹചര്യത്തിലാണ് ഓണം ദിവസം കുഞ്ഞൻ പങ്കുവച്ച വ്ളോഗിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നത്. അതിനു മുൻപ് ഉപ്പുമുളകും ലൈറ്റ് കുടുംബം ഇളയ മകൾ കുണുക്കിക്ക് സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റാണ് എന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് അനിയത്തി വയ്യാതിരിക്കുമ്പോഴും എങ്ങനെ ഓണം ആഘോഷിക്കാൻ തോന്നുന്നു എന്ന് ചോദിച്ച് കുഞ്ഞിന് നേരെ നെഗറ്റീവ് കമന്റുകൾ വന്നത്. അതിന് വിശദീകരണം നൽകിയെത്തിയിരിക്കുകയാണിപ്പോൾ കുഞ്ഞൻ. അനിയത്തി വയ്യാതെ കിടക്കുമ്പോഴും ഓണം ആഘോഷിക്കുന്ന ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാത്ത ആളല്ല ഞാൻ. അവിടെ ആർക്കെന്ത് സംഭവിച്ചാലും എനിക്ക് വേദനയുണ്ടാവും. ചില പ്രശ്നങ്ങളുണ്ടായി എന്ന് കരുതി അവരോടുള്ള എന്റെ സ്നേഹം കുറയുന്നില്ല. കുണുക്കിക്ക് വയ്യ എന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അസ്വസ്ഥയായിരുന്നു. പിന്നീട് രണ്ടും കൽപ്പിച്ച് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ തിരക്കി. കുണുക്കി ഓക്കെയാണ് എന്നും ഓണസദ്യ ഉണ്ണാൻ ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നു എന്നും കുണുക്കൻ മറുപടി തന്നു. കുണുക്കിയുടെ ഫോട്ടോയും അയച്ചു തന്നു. അനിയത്തി ഓക്കെയാണ് എന്നറിഞ്ഞതിന് ശേഷമാണ് ഞാനും ഓണസദ്യ കഴിച്ചത്. ഒന്നും അറിയാതെയും കാണാതെയും ഇല്ലാത്തത് പറയരുത് എന്ന് കുഞ്ഞൻ പറയുന്നു. ഇരു കുടുംബത്തിലെയും മഞ്ഞുരുകത്തിരുന്നു എന്നതിന്റെ ലക്ഷണമാണോ? അങ്ങനെ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്നൊക്കെയാണ് പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നത്.